ഹലോ പ്രിയ സുഹൃത്തുക്കളെ, ഇത് ഒരു പുതിയ വീഡിയോ ആണ്.
സ്വാമി ക്ഷേത്രത്തിന്റെ പുറത്ത് നിന്നാണ് ചിത്രീകരിക്കുന്നത്.
ശ്രീ അനന്തപത്മനാഭന്റെ നടയിൽ നിന്നും
എല്ലാവർക്കും സ്വാഗതം. ഈ ഒരു ചെറിയ വീഡിയോയിലേക്ക് നിങ്ങളെ.
ഷൂട്ട് ചെയ്യുന്ന ഒരു ചെറിയ വീഡിയോ. ഇത് കിഴക്കേക്കോട്ട, തിരുവനന്തപുരം കിഴക്കേക്കോട്ട. കിഴക്കേക്കോട്ടയുടെ കോട്ട വഴി ക്ഷേത്രം കാണാൻ കഴിയും. ഇത് വെട്ടിമുറിച്ച കോട്ട, അട്ടക്കുളങ്ങരയ്ക്ക് അടുത്ത് വരുന്നത്. ഇതുവഴിയും ക്ഷേത്രത്തിലേക്ക് പോകാൻ സാധിക്കും. അനന്തശയനം, അനന്തപത്മനാഭന്റെ ശയനപ്രദക്ഷിണം, അനന്തപത്മനാഭ ക്ഷേത്രവും അനന്തപത്മനാഭന്റെ പത്മതീർത്ഥ കുളവും എല്ലാം വളരെ മനോഹരമായ കാഴ്ചയാണ്. ഇപ്പോൾ അവിടെ ചെറിയ റിനോവേഷൻ വർക്കുകൾ നടക്കുന്നതിനാൽ ക്ഷേത്രത്തിന്റെ മുൻഭാഗം അധികം ചിത്രീകരിക്കാൻ സാധിക്കുന്നില്ല. അതുപോലെ നിയന്ത്രിത പ്രദേശമാണ്. വളരെയധികമൊന്നും ചിത്രീകരിക്കാൻ കഴിയുന്നില്ല. എന്നാലും കഴിയുന്ന രീതിയിൽ ചെറിയ രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട്. ക്ഷേത്രം ഇങ്ങ് ദൂരെ കാണുന്നു. ഇതുവരെ പോകാൻ കഴിയുള്ളൂ. ആ രീതിയിലുള്ള രീതിയാണ് അവിടെ. ഇത് ക്ഷേത്രത്തിന്റെ തെക്കേ നടയാണ്. തെക്കേ നടയുടെ ഭാഗത്ത് നിന്നുള്ള ഷൂട്ടിങ്ങാണ്. അവിടുത്തെ പുരാതനമായ കെട്ടിടങ്ങളും നടപ്പന്തലും എല്ലാം വളരെ മനോഹരമാണ്. ഒരു പൈതൃകം വിളിച്ച് ഓതുന്ന അനന്തപത്മനാഭന്റെ അനന്തശയനത്തിലുള്ള ക്ഷേത്രം തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ നിർമ്മിതിയിൽ ചെയ്തതാണ്. അതിൽ പത്മനാഭസ്വാമി ക്ഷേത്രം ഇവിടെ വന്നതിന് ശേഷം തിരുവിതാംകൂർ രാജാക്കന്മാരെല്ലാം ക്ഷേത്രത്തിന്റെ ദാസന്മാരായിട്ടാണ് കഴിയുന്നത്.
വളരെ പ്രസിദ്ധമായ ആറാട്ടും എല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. നിറപുത്തരി, ഓണവില്ല് എല്ലാം ഇവിടെ നിന്നും ലഭിക്കുന്നതാണ്. ഇത് ക്ഷേത്രത്തിന്റെ പടിഞ്ഞാറേ നടയാണ്. കുറച്ച് ഭാഗം മാത്രമേ ക്ഷേത്രം കാണാൻ കഴിയുകയുള്ളൂ. പടിഞ്ഞാറേ നട, ഇത് തെക്കേ നടയാണ്.